ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയായ ഇഡ്ഡലിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ദേ ഒരു കപ്പ് ഉഴുന്നുപരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഉഴുന്നുപരിപ്പ് എടുത്ത അതേ കപ്പിൽ തന്നെ രണ്ട് കപ്പ് പച്ചരി കൂടി എടുക്കാം. അതുകൂടി ഉഴുന്നിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ രണ്ട് കപ്പ് പച്ചരിയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതിലേക്ക് അര സ്പൂൺ ഉലുവയാണ്. അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കഴുകി എടുക്കാം. അരി ഇതേ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് പുതിർത്തിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു നാല് മണിക്കൂർ സമയത്തേക്ക് ഇത് പുതിർത്താനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോഴിത് ഏകദേശം ഒരു നാല് മണിക്കൂറായി അരി ഇതേ നന്നായിട്ട് പുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാം. അരി ഇതേ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. അരി അരയ്ക്കാനായിട്ട് നമ്മൾ അരി പുതിർത്തിയെടുത്ത അതേ വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തിക്കായിട്ടുള്ളൊരു മാവാണ് ഇഡ്ഡലിക്ക് വേണ്ടത്. അതുകൊണ്ട് അരയ്ക്കാനായിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ കൂടി പോവാതെ ഒന്ന് ശ്രദ്ധിക്കുക. മാവ് ഇതേ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ദേ ബാക്കിയുള്ള അരി കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അരി അളന്നെടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് ചോറ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുക്കാം. മാവ് ദേ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ മാവ് സ്പൂൺ വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് സമയത്തേക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇഡ്ഢലി തയ്യാറാക്കാനായിട്ട് രണ്ട് കപ്പ് പച്ചരിയും ഒരു കപ്പ് ഉഴുന്ന് പരിപ്പും അതിലേക്ക് അര സ്പൂൺ ഉലുവയും കൂടി ചേർത്ത് അരി നന്നായിട്ട് കഴുകിയെടുത്തു. എന്നിട്ടിത് പുതിർത്താനായിട്ട് വെള്ളം ഒഴിച്ചു വെച്ചു. പുതിർന്ന ശേഷം നമ്മൾ ഈ വെള്ളത്തിൽ തന്നെ ഒരു കപ്പ് ചോറും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തതാണിത്. അപ്പോൾ ഇതേ മാവ് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇത് കുറഞ്ഞതൊരു എട്ട് മണിക്കൂർ സമയമെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതേ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് എട്ട് മണിക്കൂറൊക്കെ ആയി. ഇതൊന്ന് തുറന്ന് നോക്കാം. മാവ് ഇതേ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഇഡ്ഡലി ചുട്ടെടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള മാവ് മാത്രം എടുത്ത് അതിലേക്കുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. ബാക്കിയുള്ള ഉപ്പ് ചേർക്കാത്ത മാവ് നമ്മൾ പിന്നീടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. വെള്ളം ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മാവ് ഇഡ്ഡലി തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ അത് ഇഡ്ഢലി വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് എടുക്കാം. ഏകദേശം ഒന്ന് ചൂടാറിയ ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം ഒരു ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയ ഇഡ്ഢലി റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഫീഡ്ബാക്ക് അറിയിക്കുക. മറക്കാതെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.